അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി അജറാക്കിൻ്റെ അടിപൊളി ടോപ്പറ്റാട്ടോ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് ഉണ്ട്. XL, XXL, 5XL വരെ നമ്മളിന്ന് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആർക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് മതി ഒന്ന് അഡ്രസ്സിൻ്റെ കൂടെ ഒന്ന് എഴുതി വിടുക. പിന്നെ ഷോപ്പുകളിലൊക്കെ മറ്റ് ബിസിനസ്സിലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. പിന്നെ എടുക്കുമ്പോൾ നിങ്ങൾ അളവും കാര്യങ്ങളൊക്കെ അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നല്ല സൂട്ടാണെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ തരിക. അപ്പോൾ നമുക്കിന്ന് ഐറ്റംസ് ഒന്ന് കണ്ടുനോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും നമ്മൾ ഗിവ് വെക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും സമ്മാനങ്ങൾ പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഗിവേയിലും വെക്കുന്നത്. അത് മാത്രമല്ല രണ്ട് പേർക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ ഇതിലുണ്ട് ഗിവ് അവേ. അതേപോലെ കഴിഞ്ഞ വീഡിയോയിലത്തെ ഗിവ് അവേ വിന്നറിന് തിരഞ്ഞെടുപ്പിൽ നമുക്ക് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നാൽ ടോപ്പുകളൊക്കെ കണ്ടുനോക്കാം. നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് നല്ല അടിപൊളി അജ്രാക്കിൻ്റെ കോട്ടൻ്റെ ടോപ്പ്, നല്ല സൂപ്പർ ഐറ്റംസൊക്കെ കാണിക്കുന്നത് കണ്ടുനോക്കി. ഇത് XXL സൈസാണ്. ഇതിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞു തരട്ടെ. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്കൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ട് നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. XXL സൈസാണിത്. അതേപോലെ കയ്യിൻ്റെ ഇവിടെ ഇതേപോലെ പീസ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് കൈമ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വരുന്നത് സൈഡ് ഓപ്പൺ ആണ്. സൈഡ് ഓപ്പൺ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആവട്ടാ. നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ് വരുന്നത്. നല്ല അടിപൊളി കോട്ടൻ്റെ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം, എത്ര വരുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ അജറാക്കിൻ്റെ ടോപ്പിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അജറാക്കിൻ്റെ 5XL വരെയുള്ള ഐറ്റംസ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. XXL മുതൽ 5XL വരെയുള്ളത് 44 ഇഞ്ച് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട് XXLൻ്റെ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. മൂന്ന് കളറാണ് ഇതിൽ വരിക. ഇനി ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇത് കൊണ്ടുപോയിട്ട് നിങ്ങൾ തയ്ക്കാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. സൂട്ടാണെങ്കിൽ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം അതിന് പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. ഓവർലോക്കും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ്. പിന്നെ ഇതിൽ സൈസ് കാണിക്കുന്നത് XL ഉണ്ട്, XL വരുന്നുണ്ട്, XXL വരുന്നുണ്ട്, XXXL, 5XL വരുന്നുണ്ട്. പക്ഷേ ഈ പ്രിൻറ്റ് ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന ഈ പ്രിൻറ്റിൽ ഇത് XXL മാത്രമാണ് ഇതിൽ വരിക. നമ്മൾ ഏത് പ്രിൻറ്റാണ് കാണിക്കുക അതിൽ ആ സൈസ് മാത്രമേ വരുള്ളൂ കേട്ടോ. ഏത് സൈസാണുള്ളത് അതിൽ ആ സൈസ് മാത്രം. ആ പ്രിൻറ്റിൽ അതിൽ വ്യത്യാസമുള്ള സൈസുകൾ ഉണ്ടാവില്ല. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് XXL കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ കളറ് പറഞ്ഞല്ലോ, ഇത് മെറൂൺ കളറാണ്. റേറ്റ് വരെ വെറും 299 രൂപയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. ഇത് കരിനീരാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഇത് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതിൻ്റെ റെഡ് കളറ്.
നല്ല സൂപ്പർ, നല്ല ലോങ്ങുള്ള ടോപ്പാണ്. 45 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ഇനി ഇത് അതിൻ്റെ വേറൊരു ഡിസൈനാണ് ഡബിൾ XLൻ്റെ. സൈസൊക്കെ കറക്റ്റ് അത്ര തന്നെ വരിക. ഡബിൾ XL വരുന്നത്. ഇതിൽ രണ്ട് കളറാണ് ഇപ്പോൾ നമ്മളിത് അവൈലബിൾ ഉള്ളത്. കരിനീലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റെഡ് കളറാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ഒക്കെ നല്ല അടിപൊളി കളറുകളും നല്ല അടിപൊളി ക്ലോത്തുമാണ്. പ്രിൻ്റൊന്നും പോകുന്ന ഐറ്റംസ് എല്ലാം നല്ല ഒറിജിനൽ അജ്രാക്കിൻ്റെ പ്രിൻ്റാണ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിബിൾ XLൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് ത്രിബിൾ XL. അതും അങ്ങനെ തന്നെ വന്നിട്ടുള്ളത്. ഇപ്പോൾ വണ്ണുള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇത് ത്രിബിൾ XL ഉണ്ട് കണ്ടോ. ഇതിങ്ങനെ ഒരു ഡിസൈനാണ്. ഇതാണ് ത്രിബിൾ. ഇതിൻ്റെ നെക്ക് ഇതേപോലെ തന്നെ വരിക കണ്ടോ. ഇവിടെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് നല്ല അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ട് അതേപോലെ ഇവിടെ ഇത് വെച്ചിട്ടുണ്ടാവും. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. അതേപോലെ നമുക്ക് രണ്ട് ഐറ്റം ക്ലോത്തിൽ കാണിക്കാണ്ട്, ഒരു ഐറ്റത്തിൽ XLും ഡബിൾ XLും കാണിക്കാണ്ട്. അതൊരു വെറൈറ്റി വേറൊരു ക്ലോത്തിൽ വരുന്ന ഐറ്റംസാണ്. അജ്രാക്കിൻ്റെ തന്നെ നല്ല സൂപ്പർ ഐറ്റമാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഒരു 46 ഇഞ്ചാണ്. ഡബിൾ XL triple XLൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ചാണ്. കയ്യിറക്കം വരുന്നത് 16 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ലെങ്ത് നോക്കാം എത്ര വരുന്നുള്ളത് ത്രിബിൾ XLൻ്റെ കേട്ടോ. അപ്പോൾ ത്രിബിൾ XLൻ്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇതിൽ രണ്ട് കളറാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. മെറൂണും കരിനീല വന്നിട്ടുള്ളത്. ഇനി ഇതിൽ വേറെ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ആണ് ഇനി വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇനി അതിൻ്റെ വേറെ ഡിസൈനാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതും ത്രിബിൾ XL തന്നെയാണ്. ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ മാതിരി 46 ഇഞ്ച് ഇറക്കം 47 ഇഞ്ച് വരും കേട്ടോ. കണ്ടില്ലേ? ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസാണ്. 299 ആണ്. 3 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. 3 പീസിനാണ് ഫ്രീ ഷിപ്പിംഗ്. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ട് ഇത്രയും നല്ലൊരു സ്റ്റിച്ചിങ്ങും ഒക്കെ ഉള്ള നല്ലൊരു ഐറ്റംസ് അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതതിൻ്റെ വേറെ മെറൂൺ കളറാണ്. ഇത് ഡബിൾ XLലേക്കും ത്രിബിൾ XLലേക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ത്രിബിൾ XL എന്ന മറ്റേത് ഡബിൾ XLലേക്കും ഒന്ന് ചെറുതായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ അത് യൂസ് ചെയ്യാൻ പറ്റുക. ഇത് അതിൻ്റെ വേറെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല നല്ല ഡിസൈനുകളാണ്. അപ്പോൾ പ്രത്യേകം ഒന്നുകൂടി പറയാനുള്ളത് വെച്ചാൽ ഈ കാണിക്കുന്ന ഡിസൈനിൽ ഈ കാണിക്കുന്ന സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ വേറെ ഡിസൈനാണ് സൈസ് മാറുമ്പോൾ വരുന്നത് കേട്ടോ. ഇതിൽ വരുന്ന 3 കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. പിന്നെ നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് 5XL ആണ്. 5XLൻ്റെ ഐറ്റംസാണ്. നമുക്കൊരു ഐറ്റംസ് കാണിക്കാണ്ട് XLും XXLൻ്റെ ഒരു ജയ്പൂർ കോട്ടൻ്റെ ഒരു ഐറ്റംസ് കാണിക്കാണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചാൽ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിതിൻ്റെ ഇത് കാണിക്കുമ്പോൾ ഇത് 5XL ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നമുക്ക് നോക്കാം.
ഇത് 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. 50 ഇഞ്ച് കണക്കൂട്ടുന്നേരം അതിൻ്റെ മുകളിൽ കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ അത്രയും വണ്ണുള്ള ആളുകൾക്ക് ഇടാൻ പറ്റും. 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് 5XLൻ്റെ ലെങ്ത്ത് ഏകദേശം 47 ഇഞ്ചിൻ്റെ അടുത്ത് തന്നെ സാധനം വരുന്നത് കേട്ടോ. നല്ല നല്ല ലൂസുണ്ട്. കൈയൊക്കെ അത്യാവശ്യം വണ്ണുള്ള ഐറ്റംസാണ്. അതിൻ്റെ മെറൂൺ കളർ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ നെക്കൊക്കെ നല്ല സൂപ്പർ ഡിസൈനിൽ കട്ട് ചെയ്തിട്ടുള്ള നെക്കുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നെക്കൊക്കെ ഇങ്ങനെയാണ് വരിക. ഇനി അതിൻ്റെ റെഡ് കളർ വരുന്നുണ്ട്. ഒക്കെ നല്ല ഭംഗിയുള്ള കളറും നല്ല അടിപൊളി ക്ലോത്തുമാണ്. പിന്നെ ഐറ്റംസ് വന്നു. ഇനി അതിന് തന്നെ വേറെ പ്രിൻ്റ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ പ്രിൻ്റ് ഒക്കെ തിരഞ്ഞെടുക്കാനുള്ള പ്രിൻറ്റുകളുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഐറ്റംസ് കൊടുത്തിട്ടുണ്ട് പ്രിൻറ്റുകളൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ഒരു വീട്ടിലേക്ക് തന്നെ എല്ലാവർക്കും എല്ലാ സൈസും വേണമെങ്കിൽ അത് എടുക്കാനുള്ള അവസരമുണ്ട്. കാരണം എല്ലാ സൈസും ഉണ്ട്, ഒക്കെ വ്യത്യാസമായ പ്രിൻറ്റുമാണ്. ഇതും 5XL വരുന്നത് കേട്ടോ. ഒക്കെ നല്ല നല്ല പ്രിൻ്റാണ്. അതിൻ്റെ റെഡ് കളറാണ്. നമ്മൾ ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കലുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കലുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ഗിവ് അവേ എങ്ങനെയാ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ. നമ്മൾ എത്ര ടോപ്പാണോ ഇതിൽ കാണിക്കുന്നത് അത് ഗിവ് അവേ ടോപ്പ് അടക്കം നിങ്ങൾ എന്ത് ചെയ്യുക, അത് എണ്ണിട്ട് അത് എത്ര ഉണ്ടെന്നുള്ളത് ഈ വാട്സപ്പ് നമ്പറിൽ വിടുക. ഒരു വാട്സപ്പ് നമ്പർ നമ്മൾ നറുക്കെടുക്കുന്ന സമയത്ത് ഒരു വാട്സപ്പ് നമ്പർ വരും, അതിലേക്ക് വിടുക കേട്ടോ. അതേപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും വിടുക, അതേപോലെ പേരും അതിൻ്റെ കൂടെ വിടുക. നമ്മളിത് വേറൊരു കോട്ടണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് കണ്ടോ. ഇത് പ്രിൻ്റ് ഒരു വെറൈറ്റി പ്രിൻ്റാണ്, ആരും ഇഷ്ടപ്പെടുന്ന പ്രിൻ്റാണ്, നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് XXL ആണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൽ XXL ഉണ്ട് കേട്ടോ. 46 ഇഞ്ചിൻ്റെ അടുത്താണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. 46 ഇഞ്ചിൻ്റെ കൂടുതലില്ല, 46 ഇഞ്ചിൻ്റെ ഉള്ളിലാണല്ലോ ഇട്ടത്. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് ഒക്കെ പറഞ്ഞ പോലെ തന്നെ 45 7 ഇഞ്ച് ഉണ്ടാവും, 7 ഇഞ്ച് ഇറക്കം ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരിക 280 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കോട്ടണിൽ വന്നിട്ടുള്ള സാധനമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതിൻ്റെ ലെങ്ത് ഞാൻ ഒന്നുകൂടി കൺഫേം ആക്കി പറഞ്ഞുതരാം. ഇപ്പോൾ ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ് XXL വരുന്നത് കേട്ടോ. ഇത് XXLും XXLും മാത്രമാണ് സൈസുള്ളത് കേട്ടോ. ഈ കാണിക്കണതിൽ XXLും കൂടി ഉണ്ടാവും. അതേപോലെ ഇത് XXL ആണ്, ഇത് ഇതിൻ്റെ XXLും ഉണ്ടാവും. ഇത് സെയിം പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. XXLും XXLും ഇത് സെയിം പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് XXL ആണ്. ജസ്റ്റ് വീതി പറയാം 45 ഇഞ്ചാണ് ഇറക്കം വരിക. ജസ്റ്റ് വീതി 44 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. കൈ 16 ഇഞ്ചിൻ്റെ മുകളിൽ കൈ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കണ്ടത്. നല്ല കോട്ടൻ്റെ എവിടേക്കും പോകാൻ പറ്റും, ഓഫീസുകൾക്കൊക്കെ പോകാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും നല്ല ഐറ്റംസ് തന്നെയാണ് ഇത് കേട്ടോ. ഇത് XXL ആണ്. ഇത് ഇങ്ങനെ അതിൽ 5 കളർ വരുന്നുണ്ട്. ഇതൊരു ആഷ് കളർ പോലത്തെ കളറൊക്കെ നല്ല വെറൈറ്റി കളർ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് ക്ലിയർ ആയിട്ട് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും ഏതാണെന്നുള്ളത്. നല്ലൊരു ഗോൾഡൻ ചിക്കു കളർ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഐറ്റംസ് ആണ്. നെക്കൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വേറെ ഐറ്റംസ് ആണിത്.
ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസാണ്. ഇതൊരു പച്ചയാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് കുറച്ച് റേറ്റ് കൂടിയ ലൈനിങ്ങോട് കൂടി വന്നിട്ട് നല്ല ജയ്പൂർ കോട്ടൻ്റെ ടോപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഇതിൽ XL ആണ് കാണിക്കുന്നത്. XL XXL ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ലേശം മാറ്റിയതിനെക്കാട്ടും റേറ്റ് കൂടും. ഇത് ജയ്പൂർ കോട്ടൻ്റെ നല്ല അടിപൊളി ഐറ്റംസാണ് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്കൊക്കെ വരുന്നത്. ഇതിൽ ലൈനിങ് അറ്റാച്ചാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ചാണ്. നല്ല സൂപ്പർ സ്റ്റിച്ചിങ്ങിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. XLൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇത് 42 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത്. 42-ൻ്റെ ഉള്ളിൽ, 42-ൻ്റെ പറയാം, അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് ജസ്റ്റ് വീതി. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം 16 ഇഞ്ച് വരുന്നുണ്ട്. ഇതിന് റേറ്റ് വരിക 399 രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല കുറച്ച് ക്വാളിറ്റി കൂടെ ഐറ്റംസാണ്. 399 രൂപയാണ് വരുന്നത്. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഇതൊന്ന് മറ്റേ രണ്ടെണ്ണം എടുക്കുമ്പോൾ അങ്ങനെ മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ കളർ വന്നിട്ടുള്ളത്. അതിൽ സൈസ് വരിക XXL, XXL, XL ആണ് വരുന്നത് കേട്ടോ. ഇത് XXL ആണ്. ഇതിൽ തന്നെ ഈ കളറിൽ തന്നെ XL ഉണ്ടാവും. ഇതിൽ XL XXL വരെ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. 44 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ XXLൻ്റെ. XLൻ്റെ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ 42 XLൻ്റെ വരുന്നത്. 44 വരുന്നത്, 42 വരുന്നത്. അതുപോലെ XL തന്നെയാണ്. അപ്പോൾ റേറ്റ് ഒന്ന് ഓർമ്മിക്കാം. നമ്മൾ ഫസ്റ്റ് കാണിച്ചായിട്ട് ലേശം റേറ്റ് കൂടുതലുണ്ട് ഇതിന്. 42 ഇഞ്ചിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് XLന് കേട്ടോ. ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട് XLൻ്റെ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി അതിൽ തന്നെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ ഒറ്റ ഡിസൈൻ മാത്രമേ ഉള്ളൂ അതിൽ കേട്ടോ. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ ഈ ഡിസൈനിൽ. ഇത് XL XXL ഉണ്ട്. ഇതൊരു ഡിസൈൻ വ്യത്യാസമുള്ളതാണ്. സൈസിൽ XL XXL ഉണ്ട്. റേറ്റ് 399 ആണ്. ഇതതിൻ്റെ XL ആണ് വരിക. അത് നമ്മൾ അളവ് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഇപ്പോൾ നിവൃത്തി കഴിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ അടുത്ത് നമ്മൾ ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കലാണ് കേട്ടോ. അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ ഗിവ് അവേ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ് ഇട്ട്. അപ്പോൾ നമുക്കിത് ആരൊക്കെ കിട്ടാൻ നോക്കാം. ആദ്യം കിട്ടുന്ന ആൾക്ക് നമുക്ക് പച്ച കൊടുക്കാം, രണ്ടാമത്തെ ആൾക്ക് റോസും കൊടുക്കാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൽ കറക്റ്റ് ആൻസർ വന്നിട്ടുള്ള 29 പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിയുന്നതും തുടർന്നും പങ്കെടുക്കുക. അപ്പോൾ നമുക്കിത് ആർക്കാ കിട്ടാൻ നോക്കാം. അപ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത് സൈഫുന്നീസ 80178. ഇനി നമ്മൾ അടുത്തത് ആർക്കാ കിട്ടാൻ നോക്കാം.
രണ്ടാൾക്കാണ് പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആൾ ഷെരീഫ 44731. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇപ്പോൾ ഈ വീഡിയോയിലുണ്ട് ഗിവ്. അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.